നമ്മുടെ ഇവിടെ കേരളത്തിൽ നിന്നും ഒരു എ ഐ ഏജൻറ്റ് ബിൽഡ് ചെയ്ത് ഗ്ലോബൽ മാർക്കറ്റിൽ ഇറക്കാനുള്ള ഒരു പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി സോഫ്റ്റ്വെയർ കമ്പനി ഇവിടെ രണ്ട് മൂന്ന് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുബായിലാണ് നമ്മൾ സെയിൽസൊക്കെ ചെയ്യുന്നത്. Already E R P build ചെയ്ത് റെസ്റ്റോറൻറ്റ് മാനേജ്മെൻറ്റ് സൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ മൂന്ന് വർഷത്തോളമായി ദുബായിൽ നമ്മൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കേരളത്തിൽ നിന്നാണ് നമ്മൾ ഇതൊക്കെ ഡെവലപ്പ് ചെയ്തത്. ആക്ച്വലി നമ്മുടെ ബാക്ക് ബാക്ക് ഓഫീസായിരുന്നു ഇവിടെ കേരളത്തിൽ, ദുബായിലുണ്ട്. ഇനി നമ്മൾ ബാക്ക് ഓഫീസിന് പകരം ഇവിടെ തന്നെ നല്ല ടാലൻ്റ് ആയിട്ടുള്ള കുറേ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് ഉണ്ട്, കുറേ ഓൺട്രപ്രണേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു കേരളത്തിൽ നിന്നുള്ളൊരു ബ്രാൻഡ് ഗ്ലോബലിലേക്ക് എത്തിക്കാൻ ഒരു എ ഐ ഏജൻറ്റ് ബിൽഡ് ചെയ്യാനുള്ള ഒരു പ്ലാനാണ്. ഓൾറെഡി ലാസ്റ്റ് ടു ഇയേഴ്സായിട്ട് നമ്മുടെ എല്ലാ ടീമും ഗവേഷണം നടത്തിയിട്ട് അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മളൊരു പത്ത് നൂറ്റി ഇരുപത് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സും എച്ച് ആറിലേക്കും മറ്റുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ ഹയർ ചെയ്ത് കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കോഴിക്കോട്, എറണാകുളം ഈ എന്നീ ജില്ലകളിൽ നമ്മൾ ബാക്ക് ഓഫീസുകളും ടീമിനെയും സെറ്റ് ചെയ്തിട്ട് ഈ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാണ്. എ ഐ ഏജൻറ്റ് ആണത്. ഓൾറെഡി നമ്മൾ ഇ ആർ പി ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇ ആർ പിയിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള എ ഐ ഏജൻ്റാണ്. നമ്മൾ ഈ എ ഐ ഏജൻറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, ലൈക്ക് നമ്മുടെ ഒരു സ്ഥാപനത്തിലേക്ക് എന്ത് ഡാറ്റ എൻട്രി ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്, ലൈക്ക് ഒരു ഇൻവോയ്സ് നമ്മൾക്ക് സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ എ ഐ ഏജൻറ്റിനോട് അപ്ലോഡ് ചെയ്തിട്ട് ഇത് ഇന്ന ഇൻവോയ്സ് ആണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അക്കൗണ്ടിങ് അല്ലെങ്കിൽ അത് എവിടെയെല്ലാമാണോ പോസ്റ്റ് ചെയ്യേണ്ടത് എല്ലാം ഓട്ടോമാറ്റഡ് ആയിട്ട് പോസ്റ്റ് ചെയ്യും. ഇനീഷ്യലി ഫസ്റ്റ് ഫേസിൽ നമ്മൾ നമ്മുടെ ഓൺ ഇ ആർ പിനകത്തേക്കാണ് ഇത് ഇൻറ്റിഗ്രേറ്റ് ചെയ്യുന്നത്. സെക്കൻഡ് ഫേസിൽ ഏത് സോഫ്റ്റ്വെയർസ് ആയിട്ടും ലൈക്ക് സോഹോ, ഊഡോ, ക്വിക്ക് ബുക്സ് ഏതിലേക്കായിട്ടും ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എ ഐ ഏജൻ്റാണ് നമ്മൾ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. ഇതിനെ നമ്മൾ അടുത്ത അഞ്ച് വർഷത്തേക്ക് ഓൾമോസ്റ്റ് ഫൈവ് മില്യൺ ഡോളറാണ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ലൈക്ക് അറൗണ്ട് നാൽപ്പത് കോടി അങ്ങനെ വരും. ഇൻവെസ്റ്റേഴ്സിനും പിന്നെ ഈ പറഞ്ഞ പോലെ പുതിയ ജോലി സാധ്യതകളൊക്കെ നമ്മളിവിടെ കേരളത്തിലുള്ള ഉള്ള ആൾക്കാർക്ക് ഓൾറെഡി ഓഫർ ചെയ്യുന്നുണ്ട്. അതിനുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി ഈ പത്രക്കുറിപ്പിൽ കൊടുത്തിട്ടുണ്ട്. സോ ലൈക്ക് ശ്രീധർ വേമ്പല്ലം ചെന്നൈയിൽ നിന്നാണ്, സോഹോൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈയിലാണ്. അതുപോലെ ഒരു ഗ്ലോബൽ മാർക്കറ്റിലേക്ക് കേരളത്തിൽ നിന്നും ഒരു ബ്രാൻഡ് കൊണ്ടുവരണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇനി അങ്ങോട്ട് പ്രവർത്തിക്കുന്നത്.